പകല് മുഴുവൻ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരുന്ന് കണ്ണ് സ്ട്രെയിനായി വരും മനുഷ്യ, വേണ്ടേ നിൻ്റെ കണ്ണിനാരോഗ്യം? കണ്ണിന് സ്ട്രെയിൻ ഇന്ന് വലിയൊരു ആരോഗ്യ പ്രശ്നമാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ എത്രയൊക്കെ സമയം പറ്റുമോ മാക്സിമം സമയം മൊബൈൽ മുമ്പിലിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ജോലിയിലാണ് ഫുൾ കമ്പ്യൂട്ടറിൽ. അപ്പോൾ കണ്ണിന് ഒരുപാട് സ്ട്രെയിൻ വരും. ഈ സ്ട്രെയിൻ വരുമ്പോൾ കണ്ണിനൊരു പ്രശ്നം എന്ന് വെച്ചാൽ കണ്ണിനുള്ളിലെ ഈ കണ്ണുനീരങ്ങ് വറ്റിപ്പോകും, അത് വരണ്ട് ഉണങ്ങിപ്പോകുന്നൊരു സാഹചര്യമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ കണ്ണിന് കുറച്ച് മങ്ങൽ, ഒരുപാട് പ്രശ്നങ്ങൾ, ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോഴാണ് ഞാൻ പണ്ട് Lensekart-ൽ നിന്ന് പലപ്പോഴും കണ്ണടയൊക്കെ വാങ്ങാൻ പോകുമ്പം അവിടെ ഇങ്ങനെ അക്വാ ഡ്രോപ്സ് എന്ന് പറഞ്ഞിട്ട് ഡ്രോപ്സ് ഇങ്ങനെ നിരത്തി വെക്കുന്നത് കണ്ട് ഒരു പ്രാവശ്യം വാങ്ങിയത്. അങ്ങനെ പല തവണ ഞാൻ വാങ്ങി പലപ്പോഴായിട്ട് ഉപയോഗിക്കും. കുറച്ച് ദിവസം ഉപയോഗിക്കാതിരുന്നപ്പം ഇതില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് അറിയാനും പറ്റി. അപ്പോൾ ഇതിന് ഇത് ഈ ഡ്രോപ്സ് ഉറ്റിക്കുമ്പം കണ്ണിന് അതിൻ്റേതായ ഒരു നല്ല എഫക്റ്റ് കിട്ടുന്നതുകൊണ്ട് ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽഡായിട്ട് ഞാനങ്ങ് പഠിച്ചു. ഞാൻ വിചാരിച്ചത് വെറും റോസ് വാട്ടർ മാത്രമാണ്. അല്ല, ഇതിൽ പത്ത് പന്ത്രണ്ടോളം കണ്ടൻസ് അടങ്ങിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള കണ്ണിന് നന്നായിട്ട് പരിപോഷിപ്പിക്കുന്ന, കണ്ണിൻ്റെ ആരോഗ്യം പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ കണ്ടൻസിനെ കുറിച്ച് നമുക്കൊന്ന് കുറച്ചൊന്ന് ഡീറ്റെയിൽസ് ആയിട്ട് പഠിക്കാം, കാരണം ഇത് നല്ലൊരു ഹെൽത്തി ഇൻഫർമേഷൻ ആണല്ലോ. ഓക്കെ, ഞാൻ എന്ത് ചെയ്തു, ഈ കണ്ടൻസ് എല്ലാം കൂടി എടുത്തിട്ട് എടുത്തിട്ട് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും കുറച്ച് കുറച്ചായിട്ടൊന്ന് പഠിച്ചിട്ട് ഇതിലിനി പറയേണ്ട കാര്യങ്ങളുണ്ടാവും, അത് നമുക്ക് പിന്നീട് ആഡ് ചെയ്യാം. കാരണം ഇതൊരു ആയുർവേദിക് മെഡിസിനാണ്. അപ്പോൾ അതിന് കൂടുതൽ ഗുണങ്ങളെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല, അത് ആയുർവേദ ഡോക്ടേഴ്സിനായിരിക്കും അറിയാം. ഒരുപാട് ആയുർവേദ പ്രൊഡക്ട്സും നമ്മൾ അത് ഹെൽത്ത് ബെനിഫിഷ്യൽ ആണെങ്കിൽ നമ്മൾ ബെനി റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ഓക്കെ, ഇതിനിപ്പോൾ രോഗമില്ലെങ്കിൽ നമ്മൾ ചുമ്മാ ഉറ്റിച്ചാലും നമുക്ക് സുറുമ എഴുതാറൊക്കെ ഉണ്ടല്ലോ, അതുപോലെയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനകത്തുള്ളൊരു മെയിൻ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ റോസ് വാട്ടറാണ്. ഈ റോസ് വാട്ടർ നമ്മുടെ കണ്ണിലേക്ക് പതിയുമ്പം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളെ കണ്ണിന് നല്ലൊരു കുളിർമ നൽകും. അല്ല, കണ്ണിൻ്റെ ഉള്ളിലെ നീർവീക്കം കുറക്കാനും ആ റെഡ്നെസ് കുറക്കാനും ഒക്കെ ഈ റോസ് വാട്ടർ കൊണ്ട് സാധ്യമാവും എന്നുള്ളതാണ്. പിന്നെ ഇത് നമ്മളെ കണ്ണിന് നല്ലൊരു ഹൈഡ്രേഷനാണ് നൽകുന്നത്, ജലാംശം സപ്ലൈ ചെയ്യാണല്ലോ. പിന്നെ കണ്ണിൻ്റെ ക്ഷീണം അകറ്റാനും ഈ റോസ് വാട്ടർ കൊണ്ട് സാധ്യമാവും. ഇതിലുള്ള മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കണ്ടൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലിക്കയുടെ ഇതാണ്, അതിലെ എസൻസുകളാണ്. ഈ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ നമുക്കത് വൈറ്റമിൻ സി അടങ്ങിയൊരു സംഭവമാണ്. അപ്പോൾ ഇത് നമ്മുടെ കണ്ണിലെ രക്തോട്ടത്തെ നല്ല രീതിയിൽ പരിപാലിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് വൈറ്റമിൻ സി കിട്ടുക എന്നാണ്. പിന്നെ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് പ്രായമായി വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ കണ്ണിന് വരാറുണ്ട്. അതൊക്കെ തടയാനും ഈ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള വൈറ്റമിൻ സി അവിടെ ചെല്ലുന്നതുകൊണ്ട് സാധ്യമാവും. പിന്നെ കണ്ണ് നമുക്കറിയാം അതിൻ്റെ ഉള്ളിൽ ഒരുപാട് മസിലുകളുണ്ട്. ഈ മസിലുകളെ സ്ട്രെങ്ത് ചെയ്യാനും ഇതിലെ വൈറ്റമിൻ സി കൊണ്ട് സാധ്യമാവും. പിന്നെ ഇതിലുള്ള മറ്റൊരു കണ്ടൻറ്റ് ഹറാർ അല്ലെങ്കിൽ കടുക്ക എന്ന് പറയും. ഇതുകൊണ്ടുള്ളൊരു മെച്ചം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വിഷവസ്തുക്കളെ നിർമ്മാർജ്ജനം ചെയ്യാൻ, നമ്മുടെ ശരീര കണ്ണിലെ വിഷവസ്തുക്കളെ നിർമ്മാർജ്ജനം ചെയ്യാനും അതുമൂലം അതിലുള്ള മാലിന്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അതിനെ ശുദ്ധിയായി നിലനിർത്താനും സഹായിക്കുമെന്നുള്ളതാണ്. ഇതിലുള്ള ഒരു കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ ബഹേദ അല്ലെങ്കിൽ താണിക്ക എന്ന് പറയും. ഇതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽസ് എനിക്ക് കൂടുതൽ അറിയില്ല കേട്ടോ. അതും നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യം പരിപാലിക്കാൻ ഏറ്റവും നല്ലതാണ്. ഇതിൽ ബിംസേനി കപൂർ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതുകൊണ്ടുള്ള ഗുണം എന്താ?
നമ്മളെ കണ്ണ് ഇപ്പോൾ ഒരുപാട് നേരം സ്ട്രെയിൻ ചെയ്ത് നിൽക്കുമ്പോൾ, നമ്മൾ കണ്ണിൻ്റെ കമ്പ്യൂട്ടർ മൊബൈലൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മളെ കണ്ണിന് നല്ലൊരു എഫക്റ്റ് നൽകാൻ ഇത് സാധിക്കും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന് പഠിച്ചുകൊണ്ടിരുന്ന് കണ്ണിന് സ്ട്രെയിനൊക്കെ വരുമ്പോൾ ഈ ഒരു സംഭവം അതിലുള്ളത് കൊണ്ട് അത് നല്ലൊരു നല്ലൊരു ന്യൂച്ചറിങ് എഫക്റ്റ്, നല്ലൊരു നല്ലൊരു എഫക്റ്റ് ഇത് നൽകുന്നുണ്ട്. പിന്നെ ഇതിലുള്ള മറ്റൊരു കമ്പോണൻ്റാണ് മുരിങ്ങ എക്സ്ട്രാക്റ്റ്. മുരിങ്ങ നമുക്കറിയാം വൈറ്റമിൻ എയുടെ ഒരു ഉറവിടമാണ്. കണ്ണിൻ്റെ ആരോഗ്യം പരിപാലിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സംഭവമാണ് മുരിങ്ങ. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ളത് ദാരു ഹരിദ്ര എന്ന് പറയുന്നൊരു കോമ്പൗണ്ടാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ നല്ല വേണ്ടാത്ത ബാക്ടീരിയകളെ, കണ്ണിലെ ബാക്ടീരിയകളെ നിർമ്മാർജ്ജനത്താൻ സഹായിക്കുന്ന നല്ലൊരു ആൻറ്റി ബാക്ടീരിയൽ എഫക്റ്റ് ഉണ്ട്. ഇതിലുള്ളൊരു കോമ്പൗണ്ടാണ് ഫെനൽ അല്ലെങ്കിൽ കല്ലിനാരകം എന്ന് പറയും. അതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ണിൻ്റെ നല്ലൊരു സൂത്തനിങ് എഫക്റ്റ് കൊടുക്കും. നമ്മളെ കണ്ണിൻ്റെ ഡ്രൈനെസ് ഒഴിവാക്കാനും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ആദ്യം പറയേണ്ട ഒരു കാര്യം ഞാൻ അവസാനമായി പോയി പറഞ്ഞത്, സോറി കേട്ടോ. ഇതിൽ ഗ്രീൻ ടീ എക്സ്ട്രാക്റ്റ് അടങ്ങിയിട്ടുണ്ട്, കറ്റേച്ചിൻ എന്ന് പറഞ്ഞൊരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മളെ കണ്ണിന് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. പലരും കണ്ണിൻ്റെ ആരോഗ്യ പരിപാലനത്തിനൊക്കെ ഗ്രീൻ ടീ എക്സ്ട്രാക്റ്റൊക്കെ ഇങ്ങനെ പുരട്ടിയിട്ട് ചെയ്യാറുണ്ടല്ലോ, അത് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പിന്നെയുള്ളൊരു കോമ്പൗണ്ടാണ് പുനർനർവ എന്നറിയും. അതും നമ്മളെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയി. ചുരുക്കി പറഞ്ഞാൽ അതിനകത്തുള്ള എല്ലാ കോമ്പൗണ്ട്സും നമ്മളെ കണ്ണിന് നല്ല ആരോഗ്യം പ്രദാനം ചെയ്യുന്നൊരു സംഭവമാണ്. ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളെ കണ്ണിൻ്റെ നീർവീക്കം കുറക്കാനും കണ്ണിനെന്നും ജലാംശം ഉള്ളതായി നിലനിർത്താനും അതിൻ്റെ ഡ്രൈനെസ് കുറക്കാനും ഒക്കെ ഇതുകൊണ്ട് സാധ്യമാവും എന്നുള്ളത് കൊണ്ട് പറ്റെങ്കിൽ ഇതൊക്കെ വാങ്ങി ഒറ്റിച്ചോളി. നമ്മൾ പ്രത്യേകിച്ച് ഒരുപാട് എഫക്റ്റ് കിട്ടും എന്നുള്ളതാണ്. ഇതൊരു പ്രൊമോഷൻ അല്ല, ഇതൊരു ഇതുമല്ല, ഇതൊരു ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ.